പ്രദേശത്തുകാരനാണ്? പറയാൻ പറ്റാ? ഓ,
ചാലക്കുടി.
ചാലക്കുടി. Okay okay. പൊന്നാരേട്ടാ, ഇടങ്ങേറുണ്ടാക്കരുത്. ഇത് സ്കൂളിന്റെ പരിപാടിയാണ്, ഞങ്ങളത് കുട്ടികളാണ്. ആയിക്കോട്ടെ, എന്നാ ഒരു ചോദ്യം ചേട്ടനോട് ഒരു ചോദ്യം ചോദിക്കട്ടെ.
ആയിക്കോട്ടെ.
മിന്നാമിനുങ്ങെ എന്ന് തുടങ്ങുന്ന ഗാനം എഴുതിയതാരാണ്? നിങ്ങൾ പറയാ.
അയാൾക്ക് എങ്ങനെ അറിയാന്ന്? അയാൾ കാര്യത്തിൽ പറയുന്ന ആളാണോ? അയാൾക്ക് കാര്യം അറിയില്ല.
നോക്കണം നോക്കണേ, നോക്കിയോ നോക്കിയോ പൊന്നാരേട്ടാ, ഞാൻ തന്നെ ഇവിടെ ഇടങ്ങേറുണ്ടാ ഇടങ്ങേറുണ്ടായിരുന്നു.
അയാൾക്ക് അക്കലാപം.
ഇതാരാ ഇതാരാ കമ്മിറ്റിക്കാരൻ ഇതാരാ?
നമ്മുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ് സുഹൃത്തെ. നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. ആ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അത് നോക്കിയിട്ടൊക്കെ നിങ്ങൾ ചെയ്യാം.
കുഴപ്പമില്ല കുഴപ്പമില്ല, അയാള് ലേ സ്മോൾ അടിച്ചു പോയിന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ഓക്കെ.
കുഴപ്പമില്ല. നിങ്ങള് ഞങ്ങളെ ചോദ്യത്തിന് ഉത്തരം പറയാൻ റെഡിയാണല്ലോ? മൈക്ക് മൈക്കോട് മൈക്കോട്.
ആരും വയലന്റ് ആവരുത്. കാരണം മണിച്ചേട്ടന്റെ പേര് പറഞ്ഞപ്പോ എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഓക്കെ അല്ലേ? ഉത്തരം പറയണല്ലേ?
ആ പറ
ഉത്തരം ഇപ്പൊ പറയണോ?
പറയണം.
പക്ഷെ എനിക്കൊരു പാട്ട് പാടണം.
ഏതായാലും നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു പരിപാടിയിൽ ഏതൊരാളുകളെ കലാകാരന്മാരെ സ്നേഹിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് വിദ്യാലയമായതുകൊണ്ട് ഞങ്ങളൊന്നും പറയുന്നില്ല. ഏതായാലും ഒരു പാട്ടിന്റെ കുറച്ച് വരികൾ പാടാം.
അല്ല സജിവേട്ടാ, സജിവേട്ടാ, ജനങ്ങള് സമ്മതിക്കുകയാണെങ്കിൽ പാടിക്കും. അല്ല അതല്ല, നമ്മളിപ്പോ.
പാടിക്കോട്ടെ എന്നാലേ പെട്ടെന്നൊരു പാടാ.
നിങ്ങൾ നമ്മുടെ പേരാണ് കേട്ടോ.
ആ
മിസ്സസ് പമ്പ് നെഞ്ചു തൊട്ടുക റസ്ലി വഴിയരികിൽ പലുതായി ചിരിച്ചു നിൽക്കും ബൈജു ഹരികിട്ടിയാലോട് പുള്ളി കിടുതോടുക്കും ബൈജു അയ്യപ്പ ബൈജു. ഓക്കെ ഓക്കെ. അപ്പൊ മാഷന്മാരും പിള്ളേരും കുട്ടികളും മാതാപിതാക്കളും എന്നോട് ക്ഷമിക്കണം. പക്ഷെ എനിക്കൊരു പാട്ട് പാടണം. അപ്പൊ മണിച്ചേട്ടൻ എല്ലാവർക്കും ഇഷ്ടമാണോ? മണിച്ചേട്ടൻ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഈ കോഴിക്കോടിന്റെ തന്നെ നമുക്ക് കേൾക്കാൻ ഇഷ്ടമാണോ? മണിന്റെ എട്ടാമത് വാർഷികം ഏത് മാർച്ചാറ് മനസ്സിലായിക്കോളി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഓക്കെ.
പാട് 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 പാട്.
അപ്പൊ മണിച്ചേട്ടനല്ലേ നമുക്ക് പാടാൻ പറഞ്ഞ പാട്ടില്ലേ? അപ്പൊ മണിച്ചേട്ടനെ ഒരു വോയിസ് എടുത്തല്ലോ. എല്ലാവർക്കും നമസ്കാരം. എന്നെ എന്റെ നാടൻ പാട്ടിനെയും ഒത്തിരി സ്നേഹിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിറഞ്ഞ നന്ദി. അപ്പൊ അടിച്ചു വിളിക്കാം, എന്നെ കൂടെ ഒരു പാട്ട് പാടുവോ? ഓടണ്ട ഓടണ്ട ഓമന പൂമുഖം ഓമന പൂമുഖം ഓമന ചുണ്ടത്ത്, അങ്ങനെ ചുണ്ടത്തുമ്മ തരണം, അതാണ് എന്റെ ഇഷ്ടം. ഓക്കെ ഓക്കെ, അപ്പൊ അടിച്ചു വിളിക്കല്ലേ? തുടങ്ങില്ലേ തുടങ്ങില്ലേ?
നിങ്ങൾ പാടും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
കോറസ് ഉണ്ടോ?
പാടിക്കോളൂ, പാടിക്കോളൂ.
സപ്പോർട്ട് ചെയ്യോ?
ഓ പാടും.
ഓക്കെ,
സപ്പോർട്ട് ചെയ്യോ?
മനുഷ്യരുടെ പാടല്ലേ?
ആ മനുഷ്യന്റെ പാട്ടാണ്, മനുഷ്യന്റെ പാട്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പാടി.
റബ്ബർ പാൽ പോലെ ഒരു പെണ്ണ് പാലക്കാരി തൊട്ടേറിക്കണ നിന്നെ മുട്ടാൻ പേടി. റബ്ബർ പാൽ പോലൊരു പെണ്ണ് പാലക്കാരി തൊട്ടേറിക്കണ നിന്നെ മുട്ടാൻ പേടി. റബ്ബർ പാൽ പോലൊരു പെണ്ണ് പാലക്കാരി തൊട്ടേറിക്കണ നിന്നെ മുട്ടാൻ പേടി. റബ്ബർ പാൽ പോലൊരു പെണ്ണ് പാലക്കാരി തൊട്ടേറിക്കണ നിന്നെ മുട്ടാൻ പേടി. കള്ളടിച്ച് നിന്നയപ്പം റോട്ടിൽ നിന്ന് പോകുമ്പോ വീട്ടിലാക്കാനാണൊരു പെണ്ണേണ്ടത്. കള്ളടിച്ച് നിന്നയപ്പം റോട്ടിൽ പോകുമ്പോ
വീട്ടിലാക്കാനാണൊരു പെൺവേണ്ടത്.
റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി തൊട്ടേറിക്കണ നിന്നെ മുട്ടാൻ പേടി. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി തൊട്ടേറിക്കണ നിന്നെ മുട്ടാൻ പേടി. കരിക്കിന്റെ ഭീകരാനും ഉരുക്കിന്റെ മനസ്സാണ് കല്ലുവഴി നോക്കിടല്ലേ നാനേ കൊന്ന പെണ്ണാണ്. കത്തിച്ചിട്ട് മരിക്കാനും ഉരുക്കിന്റെ മനസ്സാണ് കണ്ണുവച്ച് നോക്കിടല്ലേ നാനേ കൊന്ന പെണ്ണാണ്. ഞാനിതൊക്കെ കണ്ടതെന്ന് വാശി വേണ്ട, വേണ്ട വേണ്ട വാശി വേണ്ട. ഞാനിതൊക്കെ കണ്ടതെന്ന് വാശി വേണ്ട, വേണ്ട വേണ്ട വാശി വേണ്ട. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി തൊട്ടേറിക്കണ നിന്നെ മുട്ടാൻ പേടി. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി തൊട്ടേറിക്കണ നിന്നെ മുട്ടാൻ പേടി. അത്തിക്ക് വകയില്ലാലും അഹങ്കാരത്തിന്റെ കൂട്ടമല്ല, പുള്ളിമാനല്ലേ. അത്തിക്ക് വകയില്ലാലും അഹങ്കാരത്തിന്റെ കൂട്ടമല്ലേ, പുള്ളിമാനല്ലേ. എന്തിനിത്ര